അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു വതആല ഏറെ കാരുണ്യമുള്ളവനാണ്, റഹ്മാനാണ്, റഹീമാണ്. പരിധിയില്ലാത്ത കാരുണ്യം തൻ്റെ മുഴുവൻ സൃഷ്ടികൾക്കും വാരിക്കോരി ചൊരിഞ്ഞു കൊടുക്കുന്നവനാണ് അള്ളാഹു. ഈ പ്രപഞ്ചത്തിൽ തന്നെയും എത്രയെത്ര കാരുണ്യമാണ് അള്ളാഹു നമുക്ക് വേണ്ടി സംവിധാനിച്ചിട്ടുള്ളത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആ കാരുണ്യത്തിൻ്റെ ഏറ്റവും വലിയ മാതൃക, ഉദാഹരണം. എത്രയോ അള്ളാഹുവിൻ്റെ കാരുണ്യം തൻ്റെ സൃഷ്ടികൾക്ക് ചൊരിഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഉദാഹരണങ്ങൾ ഈ ലോകത്തും നാളെ മഹ്ശറ വൻസഭയിലും നമുക്ക് കാണാനാകും. മഹാന്മാർ ആ കാരുണ്യത്തെ ധാരാളമായി സൂചിപ്പിച്ചിട്ടുണ്ട്, പരാമർശിച്ചിട്ടുണ്ട്. തൻ്റെ സൃഷ്ടികൾ ഒരിക്കലും പ്രയാസപ്പെടരുത് എന്നാഗ്രഹിക്കുന്ന അള്ളാഹു അവൻ ഒരിക്കലും ഒരു ശിക്ഷ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സൃഷ്ടികളെ പ്രയാസപ്പെടുത്തണം, ശിക്ഷയുടെ ലോകമായ നരകം ഒരുക്കി വെച്ച് അതിലേക്ക് ധാരാളം ആളുകളെ പ്രവേശിപ്പിക്കണം എന്ന ഒരു ക്രൂര മനസ്ഥിതിയുടെ, ഒരു കുടുസായ മനസ്ഥിതിയുടെ വക്താവല്ല. ആ കാരുണ്യത്തിൻ്റെ ഒരൊറ്റ ഉദാഹരണം സൂചിപ്പിക്കാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം: ഒരാൾ ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, അതിനുവേണ്ടി തയ്യാറെടുക്കുകയും ചെയ്തു. ഒരു നല്ല കാര്യം ചെയ്യണമെന്നൊരാൾ ആഗ്രഹിച്ചു. എന്നാൽ ആ ഉദ്ദേശിച്ച കാരണം കൊണ്ടുതന്നെ അയാൾക്ക് ഒരു ഹസനത്ത്, ഒരു പ്രതിഫലം രേഖപ്പെടുത്തുന്നതാണ്. പിന്നീട് ആ കാര്യം അയാൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ തന്നെയും നല്ല ഒരു കാര്യം ചെയ്യണം എന്ന് അയാൾ ആഗ്രഹിച്ചല്ലോ, ആ ഒരു പോസിറ്റീവ്നെസ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായ ആ ഒരു കരുതൽ, നീയത്ത്, ആ കാരണം കൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ നന്മയിൽ ഒരു പൊൻതൂവൽ കൂടെ ചേർക്കപ്പെട്ടു. എന്നാൽ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യം ചെയ്യുക കൂടെ ചെയ്താലോ അതിന് പത്തിരട്ടി പ്രതിഫലമാണ് അള്ളാഹു താല നൽകുന്നത്. നോക്കൂ നിങ്ങൾ, ഒരു സൽക്കർമ്മം ചെയ്യാൻ ആഗ്രഹിക്കുമ്പോഴേക്ക് അതൊരു നന്മയായി രേഖപ്പെടുത്താൻ അള്ളാഹു താല്പര്യപ്പെടുന്നു. ആ നന്മ ഒന്നിന് പത്തിരട്ടി, അത് ഏറ്റവും ചുരുങ്ങിയ ഒരു പ്രതിഫലമാണ്. അതിലേറെയും അള്ളാഹു താല എത്രയോ പ്രതിഫലങ്ങൾ ഓരോ അമലുകളുടെയും നീയത്തിനനുസരിച്ച്, അതിൻ്റെ സാഹചര്യത്തിനനുസരിച്ച്, അതിൻ്റെ കനത്തിനനുസരിച്ച് അള്ളാഹു താല വാരിക്കോരി ചൊരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ, പ്രതിഫലങ്ങൾ നൽകുന്ന അള്ളാഹു പിന്നെ എങ്ങനെയാണ് കാരുണ്യമില്ലാത്തവനായിത്തീരുന്നത്, സൃഷ്ടികളെ ശിക്ഷിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവനായിത്തീരുന്നത്? ഒരിക്കലുമല്ല. അള്ളാഹു ഏറെ ഔദാര്യവാനാണ്, റഹ്മാനാണ്, റഹീമാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ മഹാന്മാർ അവരുടെ കിതാബിൽ ആ ഒരു കാരുണ്യത്തിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ, മാതൃകകൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് മാത്രം ഇപ്പോൾ സൂചിപ്പിച്ചു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കാരുണ്യം ഏറെ അനുഭവിക്കാൻ ഈ ലോകത്തും പരലോകത്തും നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.